അത് ജീവിതത്തിന്റെ ഉപ്പാകണം പ്രത്യാശയുടെ വെളിച്ചമാകണം സ്നേഹത്തിന്റെ സൗഗന്ധികങ്ങളാവണം കാലത്തെയും ജീവിതത്തെയും അവഗണിക്കുന്ന കവിത വിത്തുകൾ മുളപ്പിക്കാത്ത തരിശിനിലം പോലെയാണ് കാലഘട്ടങ്ങളുടെ വികാരവും ചൂടും തണുപ്പും കവിതയ്ക്കുണ്ടാവണം പക്ഷേ അത് കാലസീമകളിലോ ദേശസീമകളിലോ പൊലിയുന്നതായിരിക്കേ വരുത് നിക്കോളാസ് ഗിയന്റെ ഒരു കവിതയുണ്ട് വടക്കേ അമേരിക്കയിൽ നാവികന്റെ റോസാപ്പൂവിന്റെ തെക്കേ ഇതളിൽ ചോരക്കറ മെസ്സിപ്പി ഒഴുകുന്നു വെള്ളത്തിനടിയിൽ തുറന്നു വെച്ച ചോരക്കുഴലുമായി മിസിസിപ്പി ഒഴുകുന്നു അതിന്റെ വിസ്തൃതമായ മാരടം ഉയർന്നു താഴുന്നു അതിന്റെ അഗാധ കിത്താറിൽ നിന്നും മിസിസിപ്പി ഒഴുകുന്നു എന്താ ഒരു കവിത സുന്ദരിമാരുടെ ബാല്യവും കൗമാരവും യൗവനവും കടന്നു പോകുമ്പോ കാലം കടന്നു പോകുന്നത് ഞാൻ അറിയുന്നു ഇതാരുടെ കളക്ടറാണെങ്കിലും ചില്ലറ പ്രയോഗങ്ങളൊക്കെ ഇപ്പോഴും പറ്റും നീ വലിയ പെണ്ണായി പെണ്ണോ ഞാൻ ഞാൻ ടീച്ചറാണെന്ന് മറക്കണ്ട സുധർമ്മ ടീച്ചർ കേട്ട് വേണ്ട ും നീവാരാധന തോന്നുന്നതിനും ഫലം ഉണ്ടായില്ലേ ഇപ്പൊ എനിക്ക് ഭയമാണ് എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധം ഉയരത്തിലാണെന്ന് തോന്നുന്നു വരൂ അച്ഛനുണ്ട് ഓഫീസിൽ

വീട്ടിൽ തന്നെ കാലിക്കറ്റിലെ കൂടെ സാധനത്തിന് മുന്നോ വന്നു പോയതാ അതൊരു ഓഫീഷ്യൽ ടൂറിനെ കത്തകന്റെ എന്നെ പോലെ തന്നെയാ താനും വിശേഷങ്ങളൊക്കെ അവള് വല്ല പഠിക്കൂ മണ്ടിയാ ഹരിയുടെ ഒരു ടാലന്റ് വനിയ്ക്കില്ല ഇപ്പൊ വല്യ പത്രാസിലാ കളക്ടറുടെ ഞങ്ങൾക്കും ഉണ്ട് കോഴിക്കോട് കളക്ടർ പണ്ടുപിടുത്ത മാഷായിരുന്നു പറയാല്ലോ വീട്ടിലേക്ക് ഇനി ഒരിക്കലാവട്ടെ വല്ലപ്പോഴും ഓർക്കുക ഈ പിള്ള സാറും നമ്മുടെ കോളേജും മതി ഇനി താൻ കണക്ക് പറയും ഉപദേശായിട്ട് കൂട്ടണ്ട എങ്കിലും ഹരി ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ വേണമെങ്കിൽ മറക്കാം പക്ഷേ തന്നെ തന്നെ മറക്കരുത് നന്നായി എൻറെ ഈശ്വര എന്നു തീരൂ എൻറെ ഈ കഷ്ടപ്പാട് പറക്കമുറ്റാത്ത മൂന്നെണ്ണത്തിനെ തീറ്റി പോറ്റി പഠിപ്പിച്ച് വലിയ വല്യ സ്ഥാനങ്ങളിലാക്കി എന്നിട്ടും എന്റെ കഷ്ടപ്പാടിനൊരു കുറവുമില്ല

അവർക്കെ പണക്കാരല്ലേ ഇപ്പൊ നമ്മളും അത്ര മോശക്കാരൊന്നും അല്ലല്ലോ ശരി നമുക്ക് വാങ്ങിച്ചെ വെറുതെ കാറ് ദൂരേന്ന് കണ്ടപ്പോ ഞാനാദ്യം വിചാരിച്ചു ശേഖരമാവനാണെന്ന് ചേട്ടനായി അവൻ എന്തെങ്കിലും വാങ്ങായിരുന്നു അതുകൊണ്ടല്ല അവൻ പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇടയ്ക്കിടയ്ക്ക് വരും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോവും പണ്ടും നമ്മളെവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇല്ലേശുബായുടെ മക്കളല്ലേ ഇപ്പൊ ഒരു സ്നേഹം ഏട്ടൻ ഐ എസ് കിട്ടിയപ്പോ സ്വന്തമായി ബന്ധമായി എങ്കിലും ഒരു കടമ തിരിച്ചിങ്ങോട്ടും ഉണ്ടായിരുന്നില്ലേ കടമകളൊക്കെ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ മറക്കാൻ പറ്റാത്തത് പലതും ഉണ്ട്

ഒരു മനുഷ്യരോടും ഹരിയോടല്ലാതെ വേറെ പോക്ക് കുട്ടിക്കാലം തല്ലും കൊണ്ടിട്ടുണ്ട് ഞാൻ പിന്നെ പിന്നെ ഇവിടെ അടുത്ത് പറഞ്ഞത് തന്നെ എനിക്ക് പേടിയാ ശേഖരമോന്റെ അടിയിലെ ചൂടേ ഇപ്പഴും പിന്നെ എല്ലാം ഓർമ്മയുണ്ട് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നേ സംസാരിച്ചു നേരം ഇന്ന് തന്നെ പോണന്നുണ്ടെങ്കിൽ ശരി പിന്നെ ഹരി റവന്യൂ മിനിസ്റ്റർ നമ്മുടെ സ്വന്തം ആളാ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മന്ത്രി ഉണ്ടെങ്കിലും അവൻ മിനിസ്ട്രിയിൽ ശക്തനാ നിന്നെ കാലിക്കട്ട് തന്നെ പോസ്റ്റ് ചെയ്പ്പിച്ചത് അവൻ ഒരാളുടെ എടുക്കാലിക്കണോന്ന് എനിക്ക് നിർബന്ധമില്ലായിരുന്നു പക്ഷെ എനിക്കുണ്ട് കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലകളിൽ ഒന്നാണ് സ്വന്തം ജില്ലയിൽ തരില്ല തൊട്ടടുത്ത ജില്ലയിലെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ അമ്പാട്ടുകാർക്ക് എന്താ ഒരു ഗമാ പിടിച്ചില്ലേ ഓ ഇപ്പൊ ഏമാനല്ലേ നിന്റെ തന്റെ കഴിവ അപ്പൊ നിന്നെ എന്ത് വിളിക്കണം വന്നോന്ന് അറിഞ്ഞു കുഞ്ഞുണ്ണിയമ്മ നിങ്ങൾക്കൊക്കെ പൂച്ച അല്ലേ പോകിരി കള്ളൂടിയൻ താറുമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോന്ന് വിചാരിച്ചാ വരാ ഞാൻ അന്വേഷിച്ചിരുന്നു അമ്മയുടെ കയ്യിൽ ഒരു മുന്നും ഷർട്ടും കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട് എന്റനാ എന്നെ അനുഗ്രഹിക്കണം ഒന്നും ഇല്ല അമ്മാന്റെ ചെമ്പിൻറെയാ എട്ട് പവന്റെ മോതിരം ഉണ്ടായിരുന്ന കയ്യാ ഇപ്പോ ഇത് വിൽക്കാൻ പറ്റില്ല ആരും എടുക്കില്ല ഇത് വെച്ചോ സുഹൃത്തുക്കളെ ഞാൻ ചാർജർ എടുത്തിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ ആയിട്ടുള്ളൂ എല്ലാം വിശദമായി പഠിക്കാനുള്ള സമയം എനിക്ക് തരണം ഈ യോഗത്തിൽ ഞാൻ പങ്കെടുത്തത് തന്നെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് മുൻകാലങ്ങളിൽ പല വീഴ്ചകളും പറ്റിയിട്ടുണ്ടാവും അതൊക്കെ ക്ഷമിക്കുക വാചക കസത്തുകൾ നമുക്ക് ഉപേക്ഷിക്കാം എന്റെ പരിധിയിൽപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരമാവധി നീതിയും ശുഷ്കാന്തിയും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്കും ഉണ്ടാകണം ഇന്നത്തെ യോഗം നമുക്ക് അവസാനിപ്പിക്കാം സാറിന് ഒരു ഫോൺ ഉണ്ടായിരുന്നു റവന്യൂ ടി ചെയ്യുന്നു ഞാൻ ഇറങ്ങണം റവന്യൂ മിനിസ്റ്റർ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ബി കെയർഫുൾ ഭയങ്കര പാർട്ടിക്കാരനാക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട് ഞാനൊരു ചായ കഴിക്കുന്നു കഴിച്ചോ ഇല്ല എങ്കിലും നമുക്ക് ഒരുമിച്ച് കഴിക്കാമായിരുന്നല്ലോ ആ ശേഖരൻ നായർ ഹരിയുടെ അമ്മാവനാണ് അല്ലേ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ് ശേഖരൻ നായരുടെ ബന്ധു എന്ന നിലയിലാണ് ഹരിയെ കോഴിക്കോട് തന്നെ പോസ്റ്റ് ചെയ്തതെന്ന് അറിയാമോ നമ്മുടെ പാർട്ടിക്ക് സോറി നമ്മുടെ പാർട്ടി എന്ന് പറയുന്ന വിരോധമുണ്ടോ ക്ഷമിക്കണം സർ ഒരു സിവിൽ ഒരു പാർട്ടിയുടെ ആളായിരിക്കരുത് പ്രത്യേകിച്ച് കളക്ടർ ഗുഡ് യു ആർ നമ്മുടെ പാർട്ടിയുടെ വിരോധിയല്ല എന്നെങ്കിലും ഞാൻ ധരിച്ചോട്ടെ അങ്ങയുടെ പാർട്ടിയുടെ മാത്രമല്ല ഒരു പാർട്ടിയുടെയും വിരോധിയല്ല ഞാൻ എനിവേ വെറും മൂന്ന് എം എൽ എ മാരുള്ള ഒരു പ്രാദേശിക കക്ഷിയാണ് ഞങ്ങൾ വടക്കോട്ട് ഞങ്ങൾക്ക് വേരുകളും കുറവാണ് എന്നും അങ്ങനെ ആയാൽ പോരല്ലോ ഹരിദാസിന്റെ അമ്മാവിനും ഞങ്ങളൊക്കെ കൂടി ചില പരിപാടികളിടുന്നുണ്ട് മിസ്റ്റർ ഹരിദാസ് സഹായിക്കണം എനിക്ക് മനസ്സിലായില്ല സർ നത്തിങ് എ മോറൽ മോറൽ സപ്പോർട്ട് സപ്പോർട്ട് ടു പാർട്ടി മെൻ എന്ന വാക്കിന് ഉദ്ദേശിക്കുന്ന അർത്ഥം ആ വാക്ക് അർഹിക്കുന്ന അർത്ഥം തന്നെ ധാർമ്മിക പിന്തുണ സർ വിളിക്കുന്നു അയാൾക്ക് എന്തിന്റെ കേട ഞാനൊന്ന് അനങ്ങിയാൽ അയാളുടെ വിചാരം ഞാൻ അയാളുടെ സർക്കാരിന്റെ താഴെടുന്ന അപ്പോ നമുക്ക് ഇനിയും കാണാം കാണണം ആ മിസ്റ്റർ ഹരിദാസ് മൈ ഹാർട്ടി ബ്ലെസിംഗ് ഇൻ അഡ്വാൻസ് ഫോർ എ ബെറ്റർ ജോയ്ഫുൾ മാരിഡ് ലൈഫ് സൂചിപ്പിച്ചു ഇറ്റ്സ് ഗുഡ് ഫോർ യു ഡോക്ടർ നമ്മുടെ ഓരോ താലൂക്ക് ഹോസ്പിറ്റലുകളുടെയും സ്ഥിതി ഇതാണ് ഡി എംഒന്ന് നിലയ്ക്ക് താങ്കളുടെ കുറെ കൂടെ മെച്ചപ്പെട്ട പ്രവർത്തനം ഞാൻ പ്രതീക്ഷിക്കുന്നു ശ്രമിക്കാം സാർ അതൊരു പതിവ് വാചകമാക്കരുത് യെസ്മി സർ യെസ് മദ്യവെച്ച് ബേളം ഉണ്ടാക്കിയ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് ആയെന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അയാൾ സാറിന്റെ അമ്മാവനാണെന്നാണ് പറയുന്നത് എടാ വിശ്വസിച്ചില്ലട ഈ ചെട്ടകള് നീ എന്റെ അനന്തരമാണെന്ന് പറഞ്ഞപ്പോ ഈ കൂലിപ്പൊട്ടാളെ ഇളിച്ച് ഇപ്പഴാ വന്നോളൂ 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 രാ ഉണ്ണി ആരുര് ആ കുഞ്ഞുണ്ണി ആയത് കുഞ്ഞുണ്ണി ആയോ ആരാ അമ്പാട്ട കുഞ്ഞുണ്ണി ആയിരുന്നു വന്നോളൂ വന്നോളൂ ർ ബംഗ്ലാവ് നമ്മുടെ ഷാഡ വീടിനേക്കാ വലുതാന്നാ പറയണത് മുറ്റത്തും न्यान ും മുറ്റും ഒക്കെലുണ്ടത്ര ഒരു രാജ്യം ഭരിക്കുന്ന ആളാവുമ്പോ അംഗരക്ഷകരും ഒക്കെ വേണ്ടേ അമ്മേ നമുക്കൊന്ന് കോഴിക്കോട് പോവാൻ പോകണം ജീവിക്കണം അതിന് പശുക്കളെ ഒന്നും വിൽക്കണ്ടേ ഇവറ്റകളെ ഉപേക്ഷിച്ചിട്ട് പോരാൻ ഞാനില്ല ഞാൻ ആ വരാൻ പറഞ്ഞിട്ടുണ്ട് ആര് കശാപ്പുകാരും മത്തായിയോ നമുക്ക് വിറ്റാ മതിലോ കശാപ്പിനാണോ വളർത്താനാണോ അന്വേഷിക്കണം എന്തിനാ കാശ് കിട്ടിയാൽ പോരെ അതിലും കാര്യം പറയട്ടെ എന്നെ അങ്ങോട്ട് കൊല്ലുക അതിനുശേഷം നിങ്ങൾ വിൽക്കുവോ കോഴിക്കോട് പോവോ എന്താ ചെയ്യോ കലക്ടർ സൂപ്രണ്ട് വരുമ്പോ അറുപത്തൊന്നിലെ ടൗൺ സർവേ ഫയലും എൺപത്തി അഞ്ചിലെ റീ സർവേ ഫയലും തെരഞ്ഞു വെക്കാൻ പറയണം ഇനിയെങ്കിലും എന്നെങ്ങനെ നാണം കെടുത്തരുത് പണമാണ് വേണ്ടതെങ്കിൽ മാസം തോറും എത്രയാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് കൊടുത്തേക്കാം വേണ്ട പണത്തിന് അത്ര ആർത്തി ഒന്നുമില്ല പണം കണ്ട് മാറിയവനാ അയി നിറയെ വാരി കൊടുത്തിട്ടുണ്ട് എനക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്ന കുട്ടിയാ അമ്മാവന് വേണ്ട വന്നത് ബുദ്ധിമുട്ടായെങ്കി ഇനി വരില്ല അമ്മാവും വരരുതെന്നല്ല ഞാൻ പറഞ്ഞത് എല്ലാരും വെറുത്തവനാ ഓനെങ്കിലും അവിടത്തേക്ക് മാപ്പ് എന്നെ വിട്ടിട്ട് ശോഭയും പോവുകയാണല്ലേ നമ്മൾ എന്നായി പിരിയൊന്നും അല്ലല്ലോ കുറച്ചുനാൾ കഴിയുമ്പോ ചേച്ചി അങ്ങോട്ട് ഞങ്ങളുടെ വരാൻ പോണത് വല്ലതും പറയണ ഏട്ടനോട് ഇനിയും വഹിക്കണ്ടെന്ന് പറയാ അല്ലേ പറയാതറിയാലോ ഞാനാണ് തോന്നുന്നു വഴിമുടക്കി നിൽക്കുന്നത് ഞാൻ പറയും ചേച്ചി പരിഭവിച്ചിരിക്കുകയാണെന്ന് ഒരു പരിഭവില്ല ഇനിയും കാത്തിരിക്കാം എത്ര വേണേലും ഈ ജന്മം നമസ്കാരം എന്റെ പേര് രാധമ്മ മരിച്ചുപോയ തോമസ് ചാക്കോയുടെ ഭാര്യ തോമസ് ചാക്കോ ആത്മഹത്യ തോമസ് ആത്മഹത്യ ചെയ്യില്ല പോലീസുകാർ കൊന്നതാണ് ആദിവാസികളെ സംഘടിപ്പിച്ചു എന്ന കുറ്റത്തിന് ഞാനിപ്പോ ബേപ്പൂരാണ് തോമസ് തുടങ്ങി തുടങ്ങിവെച്ചത് ഞാൻ തുടരുന്നു ആണെന്ന മുൻവിധി വേണ്ട അത് പാഴായി പോയൊരു കിനാവാണ് അദ്ദേഹം ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചു അവർക്ക് വേണ്ടി മരിച്ചു ഞാൻ തീരപ്രദേശത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു സമാധാനപൂർണമായ ജീവിതം അത്രേ ഉള്ളൂ ബേപ്പൂര് കടപ്പുറത്ത് കുറെ ചോര വീണിട്ടുണ്ട് മതങ്ങളുടെ പേരിൽ രാഷ്ട്രീയക്കളിയുടെ പേരിൽ കഴിഞ്ഞ ഒരു കൊല്ലമായി അവിടെ അതൊന്നും നടക്കാറില്ല ഞങ്ങൾ സ്ത്രീകളാണ് എല്ലാം മാറ്റിമറിച്ചത് കുറച്ചു നാളായി പോലീസ് ഞങ്ങളെ ശല്യം ചെയ്യുന്നു പലരെയും പിടിച്ചുകൊണ്ടുപോയി പോയി മർദ്ദിക്കുന്നു ഞങ്ങൾക്ക് നീതി വേണം എന്നെ വിശ്വസിക്കണ്ട അങ് അന്വേഷിച്ചറിഞ്ഞാ മതി അങ്ങയിൽ നിന്ന് നീതി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ശരി ഹലോ കളക്ടറാണ് എ ഡി എം ഇല്ലേ ഇവിടെ ഞാൻ വിളിച്ചെന്ന് എന്ന് പറഞ്ഞാൽ മതി